ബിഗ് ബോസ് സീസൺ സിക്സിലെ ഇന്നലത്തെ പരിപാടിക്ക് ശേഷം ജാസ്മിനും ഗബ്രിയും എന്താണ് ന- നന്ദനയായിട്ട് ആ വാഴ വാഴച്ചുവട്ടിലെ സോഫേന്റെ അവിടെ പോയി കുറേ വർത്താനം പറയുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ എന്താണ് നീ ഈ എന്താണ് നീ കളിക്കണത് ഓക്കെയാണ്, പക്ഷേ നീ ഇപ്പം എന്താണ് കുറച്ചും കൂടി പോയിന്റ്സ് ആയിട്ട് പറയണം, കാര്യങ്ങളൊക്കെ പറയുന്ന രീതിയിൽ പറയണം. പിന്നെ നീ ജിൻഡോനൊപ്പം അധികം സപ്പോർട്ട് ചെയ്യരുത്. ജി- ജിൻഡോ ഇപ്പം ഈ കാണുന്ന പോലെയല്ല. ജിൻഡോ ജിന്റോക്ക് ജിന്റോക്ക് പണി കൊടുക്കാനാണ് മെയിനായിട്ടെന്ന് പറഞ്ഞത്. ജിന്റോക്ക് പണി കൊടുക്കണം. എന്താണ് ജിൻഡോനൊപ്പം കൂടുതൽ കളിക്കുന്നത് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ജിന്റോക്ക് തന്നെ പതിനൊന്ന് വോട്ടിൽ ക്യാപ്റ്റൻസി കിട്ടിയിട്ടുണ്ടായി. പിന്നീട് എന്താണ് ആറ് വോട്ടിൽ തന്നെ അത് വേണ്ടാന്ന് പറഞ്ഞ കുറേ പേരും വന്നുപോയി. അപ്പം ജിൻഡോനൊപ്പം സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കണ നിനക്ക് ഏറ്റവും നല്ലത്. പകരം നീ നമ്മ എ- എന്റെ എന്റെ ഗബ്രീന്റെ എന്താ എന്റെയും ജാസ്മിന്റെ ഒപ്പം വാ എന്നാണ് ഗബ്രി പറയുന്നത്. വെച്ചാൽ അവരുടെ അതിലേക്ക് അവരുടെ ടീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ഗ്രൂപ്പിലേക്ക് നന്ദനെ കൊണ്ടുവരാനാണ് ഇവർ നോക്കുന്നത്. മനസ്സിലായോ? എന്ന് വെച്ചാൽ അവർക്കാണ് വിലയില്ല അവിടെ. അപ്പം അവരുടെയും കൂടി നന്ദനെ അതിൽ കൊണ്ടുവരാണ്. അപ്പം നന്ദനക്കും എന്താണ് അവരുടെ പോകാൻ പ്ലാൻ ഉണ്ട്. എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം അഭിഷേക് ഇവർക്കെതിരെ സംസാരിച്ച അഭിഷേക് ഔട്ടായി. അപ്പം നന്ദനക്കൊരു പേടിയുണ്ട്, ഇനി ഇവർക്കെതിരെ സംസാരിച്ച വല്ല ഔട്ടാകുമോ, അങ്ങനത്തെ ഒരു പേടിയൊക്കെ ഉണ്ട്. ഇന്നലത്തെ ആ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത് അതിനെ അതിനെക്കുറിച്ച് തന്നെയാണ്. അപ്പം ഗബ്രിയും ജാസ്മിനും പറയുന്നുണ്ട്, നീ നീ നന്നായിട്ട് പെർഫോം ചെയ്യണം, പക്ഷേ നീ കുറച്ചും കൂടി ആ എടി പോടി വിളിക്കണ പകരം കുറച്ചും കൂടി പോയിന്റ്സ് ആയിട്ട് പറയുമെങ്കിൽ കുറച്ചും കൂടി എന്താണ് വോട്ടിങ്ങിനാണെങ്കിൽ എല്ലാത്തിനും കിട്ടും. എന്ന് വെച്ചാൽ ഇപ്പം എവിക്ഷൻ തന്നെയാണല്ലോ. അപ്പോൾ എവിക്ഷൻ വരുമ്പോൾ അവർക്കും കൂടി സേഫ് ആവണം. സേഫ് ആവാൻ വേണ്ടിയിട്ടാണ് ഓരോന്നോരോ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്. എന്താ എന്തോ. പക്ഷേ ഇവർക്ക് ആലോചിക്കണമെന്ന് വെച്ചാൽ എന്തൊക്കെ ചെറ്റത്തരം കാണിച്ചുകൊണ്ട് ഇവർ സേഫ് ആവുമെന്നാണ് ആലോചിക്കണം. പക്ഷെ പകരം മറ്റുള്ളവർ ഇവർക്കെതിരെ പറയുന്ന ആൾക്കാർ എന്ത് ചെയ്യും, ഔട്ടായി പോകണം ചെയ്യണം. എന്താ ചാത്തൻ സേവ് എന്താണെന്നറിയില്ല.